റബ്ബർ വില സ്ഥിരതാ പദ്ധതിയുടെ സബ്സിഡി അനുവദിക്കുന്നതിനുള്ള വെബ്സൈറ്റ് നിശ്ചലം. രണ്ടാഴ്ച പിന്നിട്ടിട്ടും സാങ്കേതിക പ്രശ്നം പരിഹരിക്കാനായിട്ടില്ല. വിലസ്ഥിരതാ പദ്ധതി അട്ടിമറിക്കപ്പെടുമോ എന്ന ആശങ്കയിലാണ് റബ്ബർ കർഷകർ. വെബ്സൈറ്റ് നിശ്ചലമായതിന് പിന്നിൽ സംസ്ഥാന സർക്കാരിനെ കുറ്റപ്പെടുത്തി റബ്ബർ ബോർഡ് അംഗം രംഗത്തെത്തി.
2015-ൽ സംസ്ഥാന സർക്കാർ ഏർപ്പെടുത്തിയ റബ്ബർ വില സ്ഥിരതാ പദ്ധതി 8 ഘട്ടങ്ങൾ വിജയകരമായി പൂർത്തിയാക്കി. 9ാം ഘട്ടം ആരംഭിച്ചതിന് തൊട്ടു പിന്നാലെയാണ് വെബ്സൈറ്റ് നിശ്ചലമായത്. സബ്സിഡിക്ക് അപേക്ഷിക്കാൻ കർഷകർക്ക് നിലവിൽ സാധിക്കുന്നില്ല. വെബ്സൈറ്റ് സേവനം നൽകുന്ന നാഷണൽ ഇൻഫോർമാറ്റിക്സ് സെന്ററിന് പരിപാലന തുക നൽകാത്തതാണ് പ്രതിസന്ധി സൃഷ്ടിച്ചത്.
കേരളത്തിലെ റബ്ബർ കർഷകർക്ക് അവരുടെ വിലസ്ഥിരതാ ഫണ്ട് ലഭിക്കുന്നതിനുള്ള ബില്ലുകൾ അപ്ലോഡ് ചെയ്യാൻ സാധിക്കാത്ത ഒരവസ്ഥയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. NIC എന്ന് പറയുന്ന ഒരു ഏജൻസിക്കാണ് ഈ ബില്ലുകൾ അപ്ലോഡ് ചെയ്യുന്ന ചുമതലയുണ്ടായിരുന്നത്. അവരുടെ സർവീസ് ചാർജിനുള്ള കുടിശ്ശിക അത് വരുത്തിയത് മൂലം അവർ അവരുടെ പ്രവർത്തനം പൂർണ്ണമായി നിർത്തിവെച്ചിരിക്കുകയാണ്. റബ്ബർ കർഷകർക്ക് ലഭിക്കേണ്ട വിലസ്ഥിരതാ ഫണ്ട് ലഭിക്കാത്ത ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു.
NIC മാറ്റി വെബ്സൈറ്റിന്റെ പരിപാലന ചുമതല പുതിയ ഏജൻസിയെ ഏൽപ്പിക്കാൻ നീക്കമുണ്ട്. നിലവിലെ പ്രശ്നത്തെ റബ്ബർ ബോർഡിന്റെ അനാസ്ഥയാക്കി ചിത്രീകരിക്കാനാണ് സംസ്ഥാന സർക്കാർ ശ്രമിക്കുന്നതെന്ന് റബ്ബർ ബോർഡ് നിർവാഹക സമിതി അംഗം N Hari കുറ്റപ്പെടുത്തി.
ഇവിടുത്തെ സാധാരണ റബ്ബർ കർഷകർക്ക് കൊടുക്കേണ്ട പൈസ കൊടുക്കാതിരിക്കുവാനുള്ള ബോധപൂർവമായ ഒരു ശ്രമമാണ് എന്നാണ് എന്നെ മനസ്സിലാക്കാൻ. റബ്ബർ ബോർഡിന്റെ അനാസ്ഥയായിട്ട് വരുത്തി തീർക്കാനുള്ള ശ്രമവുമാണ് മുഖ്യമന്ത്രി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
റബ്ബർ ഉൽപാദനത്തിന്റെ മികച്ച സീസണിൽ കർഷകർക്ക് പദ്ധതിയുടെ പ്രയോജനം നഷ്ടപ്പെടാതിരിക്കാൻ സംസ്ഥാന സർക്കാർ നടപടികൾ കൈക്കൊള്ളണമെന്ന ആവശ്യം ശക്തമായിട്ടുണ്ട്. റിപ്പോർട്ടർ, കോട്ടയം.